ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഫജ്ർ ആയത് നമ്പർ 6, 7, 8. അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ് ഇറമ ദാത്തിൽ ഇമാദ് അല്ലതീ ലം യുഖ്ലഖ് മിസ്ലുഹാ ഫിൽ ബിലാദ്. ഈ മൂന്നായത്തുകളുടെ അർത്ഥവും അതിന്റെ ചില വിവരണങ്ങളും നാം കേൾക്കുകയുണ്ടായി. അവസാനമായി ആദ് സമൂഹത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല എങ്ങനെ കൈകാര്യം ചെയ്തു എന്നുള്ളതാണ്. അവരുടെ നിലപാട് തീർത്തും നിഷേധാത്മകമായ നിലപാടായിരുന്നു ഹൂദ് നബി അലൈഹി ഇസ്ലാമയോട്. തുച്ഛമാളുകൾ മാത്രമേ ഹൂദ് നബി അലൈഹി ഇസ്ലാമയെ അംഗീകരിക്കാനും അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കാനും സന്നദ്ധരായിട്ടുള്ളൂ. ഹൂദ് നബി അലൈഹി ഇസ്ലാം നൂഹ് നബി അലൈഹി ഇസ്ലാമയുടെ സമൂഹത്തെ സംബന്ധിച്ച്, അവരുടെ നിലപാടുകളെ സംബന്ധിച്ച്, അതിന്റെ ഫലമായി അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ എന്ത് ചെയ്തു എന്നതിനെ കുറിച്ചൊക്കെ ആദ്യ സമൂഹത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരുന്നു എന്നാണ്. നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ നൂഹ് നബി അലൈഹി ഇസ്ലാമിയുടെ ഖൗമിനെ അവർ പ്രവാചകൻ കൊണ്ടുവന്ന, നൂഹ് നബി അലൈഹി ഇസ്ലാം കൊണ്ടുവന്ന സന്ദേശത്തെ നിരാകരിച്ചപ്പോൾ അള്ളാഹുവിനെ വഴിപ്പെടാൻ തയ്യാറാകാതിരുന്നപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ജലപ്രളയത്താൽ നശിപ്പിച്ചു കളഞ്ഞു. അവരിൽ തുച്ഛമാളുകൾ മാത്രമാണ് നൂഹ് നബി അലൈഹി ഇസ്ലാമയിൽ വിശ്വസിച്ചത്. അവരുടെ പിന്മുറക്കാരാണ് നിങ്ങൾ, ആ രക്ഷപ്പെട്ടവരുടെ പിന്മുറക്കാർ, ആ വിശ്വാസികളുടെ പിന്മുറക്കാർ. നിങ്ങൾ വീണ്ടും നേരത്തെ നശിപ്പിക്കപ്പെട്ടവർ അനുവർത്തിച്ചിരുന്ന ധിക്കാരത്തിന്റെ, അഹങ്കാരത്തിന്റെ, ദൈവേതര ശക്തികൾക്ക് വഴിപ്പെടലിന്റെ ആ മാർഗം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്കും സംഭവിക്കാനിരിക്കുന്നത് തത്തുല്യമായ ശിക്ഷയായിരിക്കും എന്ന് അടിക്കടി ഉണർത്തിക്കൊണ്ടിരുന്നു. പക്ഷേ ഇവർ അംഗീകരിക്കാൻ തയ്യാറായില്ല. ആദ്യ സമൂഹം നശിപ്പിക്കപ്പെടുകയായിരുന്നു.
ലോകാവസാനം വരെയുള്ള സകല അഹങ്കാരികൾക്ക് പാഠമായി തീരാൻ ഇവരുടെ ചരിത്രം ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. എങ്ങനെ അവരെ നശിപ്പിച്ചു? ഫഅർസൽനാ അലൈഹിം റീഹൻ സർസറൻ ഫീ അയ്യാമിൻ നഹിസാത്ത് ലിനുദീഖഹും അദാബൽ ഖിസി ഫിൽ ഹയാത്തി ദുനിയ വലഅദാബുൽ ആഖിറതി അഖ്സ വഹും ലാ യുൻസറൂൻ. സൂറത്ത് ഫുസ്സിലത്തിൽ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, ശക്തമായൊരു കാറ്റായിരുന്നു റീഹുൻ സർസർ എന്നാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. റീഹുൻ സർസർ എന്നതിന് പല അർത്ഥങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്. കടുത്ത കാറ്റ്, കടുത്ത ചുടുകാറ്റ്, കടുത്ത ശീതക്കാറ്റ്, പ്രക്ഷുബ്ധമായി അടിച്ചു വീശുന്ന കാറ്റ് എന്നൊക്കെ തഫ്സീറുകളിൽ നമുക്ക് കാണാൻ പറ്റും. ഏതായാലും ഭീകരമായ ഒരു കൊടുങ്കാറ്റായിരുന്നു അവർക്ക് നേരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശിക്ഷയായി അയച്ചത്. അവർ മഴയുടെ അനുഗ്രഹത്തിന്റെ വരവായാണ് തുടക്കത്തിൽ അവർ അതിനെ കണ്ടിരുന്നത്. അതവർ അവരുടെ സംസാരങ്ങളിലൊക്കെ തന്നെ ദാ മഴ വരാൻ പോവുകയാണ്, അനുഗ്രഹത്തിന്റെ അടയാളമായി മേഘം കാണാൻ കഴിയുന്നു, പക്ഷെ ശിക്ഷയുടെ തുടക്കമാണ് എന്നവർക്ക് തുടക്കത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അയ്യാമിൻ ഫി അയ്യാമിൻ നഹിസാത്തിൻ, ദുർദിനങ്ങളിൽ എന്നൊരു പ്രയോഗമുണ്ട്. എന്ന് പറഞ്ഞാൽ അവർക്ക് ശിക്ഷയിറങ്ങിയ ആ നാള് ലോകാവസാനം വരെ, ആ നാളുകൾ തുടർന്നു വരുന്ന എല്ലാ വർഷങ്ങളിലും ആ ദിവസങ്ങൾ ദുർദിനങ്ങളാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടല്ല. ആ ദിനങ്ങൾ സ്വയം ദുർദിനങ്ങളാവുകയായിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ ആ ദിനം വരുമ്പോഴൊക്കെ തന്നെ ആ ദിനത്തിൽ സമൂഹങ്ങൾ നശിപ്പിക്കപ്പെട്ടുകൊണ്ടേയിരിക്കണം. നേരെ മറിച്ച് ശിക്ഷയിറങ്ങിയ ആ ദിനങ്ങൾ ആദ്യ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അത് അഭിശപ്തമായിരുന്നു എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. ഫി അയ്യാമിൻ നഹിസാത്ത്. സൂറത്തുൽ ഹാഖയിൽ അത് പരിചയപ്പെടുത്തുന്നത് വഅമ്മാ ആദുൻ ഫഉഹ്ലികു ബിരീഹിൻ സർസറിൻ ആതിയ സഖറഹ അലൈഹിം സബഅ ലയാലിൻ വസമാനിയത അയ്യാമിൻ ഹുസൂമ എന്നാണ്. സമാനിയത അയ്യാമിൻ ഹുസൂമ, ഇവിടെ ഫി അയ്യാമിൻ നഹിസാത്ത്, 7 രാത്രികളും 8 പകലും അടങ്ങുന്ന നിരന്തരമായ 7 രാവും 8 പകലും നീണ്ട കാറ്റായിരുന്നു എന്ന്. ഫതറൽ ഖൗമ ഫീഹാ സറഅ കഅന്നഹും അഅജാസു നഖ്ലിൻ ഖാവിയ. ആ നിരന്തരമായി അടിച്ചു വീശിയ ആ കാറ്റിൽ, ശിക്ഷയുടെ ആ കാറ്റിൽ അവർ നിലം പരിശായി. അവരുടെ നീളവും അവരുടെ ആകാരവും അവരുടെ ശരീരവടിവും അവരുടെ ശരീരശക്തിയൊക്കെ തന്നെ ഖുർആൻ നമ്മെ പരിചയപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അതൊന്നും അവർക്ക് ഗുണം ചെയ്തില്ല എന്ന് മാത്രമല്ല, അവരുടെ വീഴ്ചയെ അള്ളാഹു സാദൃശ്യപ്പെടുത്തുന്നത് ഫതറൽ ഖൗമ ഫീഹാ സ്വറഅ കഅന്നഹും അഅജാസു നഖ്ലിൻ ഖാവിയ, കടപുഴകി വീണ ഈത്തപ്പന തടികൾ പോലെ, ഉള്ളുകൊള്ളയായ ഈത്തപ്പന തടികൾ പോലെ, വീണുകിടക്കുന്ന ആ ഈത്തപ്പന തടികൾ പോലെതാ. അപ്പൊ ആ ശിക്ഷിക്കപ്പെട്ട് ശിക്ഷിക്കപ്പെട്ട് വീണ് കിടക്കുന്ന സമൂഹത്തെ അള്ളാഹു ഈത്തപ്പന തടികൾ വീണ് കിടക്കുന്നത് പോലെ എന്ന് പറഞ്ഞതിൽ നിന്ന് തന്നെ അവരുടെ ആ ശരീരത്തിന്റെ നീളവും ശക്തിയും ഒക്കെ മനസ്സിലാക്കാവുന്നതാണ്. ആ കൊടുങ്കാറ്റ് തട്ടിയ വസ്തുക്കളൊക്കെ തന്നെ ജീർണിച്ച് നാമാവശേഷമായി എന്നാണ് പറയുന്നത്. മാ തദറു മിൻ ശൈഇൻ അതത അലൈഹി ഇല്ലാ ജഅലത്ഹു കർറമീം. അത് സ്പർശിച്ചിട്ടുള്ള, അത് ചെന്നിട്ടുള്ള വസ്തുക്കളെല്ലാം തന്നെ, ആ കാറ്റ് എവിടെയൊക്കെ ചെന്നോ, എന്തിനെയൊക്കെ തൊട്ടോ, എന്തിനെയൊക്കെ സ്പർശിച്ചോ, ആ കാറ്റ് അവയൊക്കെ തന്നെ ജീർണിച്ച വസ്തുവിനെ പോലെയാക്കി. ഇന്നും ചെറിയ ചെറിയ ഡോസുകളായി ഈ കാറ്റിന്റെ ചെറിയ ചെറിയ അനുരണനങ്ങൾ ലോകത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നാം കേൾക്കുമ്പോൾ, കാണുമ്പോൾ, അനുഭവിക്കുമ്പോൾ നമ്മൾ ഭയപ്പെടുകയാണ്. നമ്മളതിന് പല പേരുകളിൽ പരിചയപ്പെടുത്താറുണ്ടെങ്കിലും അള്ളാഹുവിന്റെ ശക്തിക്ക് മുമ്പിൽ മനുഷ്യന്റെ കണ്ടുപിടുത്തങ്ങൾക്ക്, മനുഷ്യന്റെ സാങ്കേതിക വിദ്യകൾക്ക് ഒരു ശക്തിയും അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് കാഴ്ചവെക്കാൻ സാധിക്കുകയില്ല എന്ന് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ആദ്യ സമൂഹം ശിക്ഷിക്കപ്പെട്ടത് അവരുടെ ജീവിത നിലപാടിനാലാണ്. അവർ സ്വീകരിച്ച നിലപാട് ദൈവധിക്കാരത്തിന്റെ, അഹങ്കാരത്തിന്റെ, ആഡംബരത്തിന്റെ, ശിർക്കിന്റെ നിലപാടായിരുന്നു. ഇത്തരം നിലപാടുകൾ സ്വീകരിക്കുന്ന എല്ലാവർക്കുമുള്ള പാഠം ഈ ചരിത്രം പഠിക്കുമ്പോൾ ലഭിക്കും. നാം നമ്മെ ഒന്ന് പരിശോധിച്ചു നോക്കുക. നമുക്ക് സ്ഥാനമാനങ്ങളോ ഭൗതികമായ സാഹചര്യങ്ങളുടെ ആധിക്യമോ അത്യാവശ്യമൊക്കെ ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളും അഹങ്കരിക്കാറാണ് പതിവ്. എന്നെക്കാളും മന്നശദ്ദുമിന്ന ഖുവ്വത്തൻ എന്ന് ആദ്യ സമൂഹം ചോദിച്ചതുപോലെ എന്നെ വെല്ലാൻ ആരുണ്ട് എന്ന് ചോദിക്കുന്ന, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് അങ്ങനെ മനസ്സ് സ്വയം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന, മനസ്സിൽ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എത്രയോ ആളുകൾ നമ്മിലുണ്ട്. നാം നമ്മുടെ മനസ്സിന്റെ ഉള്ളിലുള്ള ഈ അഹങ്കാരത്തെ പിഴുതെറിഞ്ഞ് പുറത്തു കളയാൻ തയ്യാറാകാത്തിടത്തോളം കാലം സൂറത്തുൽ ഫജ്റിലെ ആദ്യ സമൂഹത്തെക്കുറിച്ചുള്ള പഠനം നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റവും ഉണ്ടാക്കുന്നില്ല, ഉണ്ടാക്കുകയുമില്ല. അതുകൊണ്ട് അഹങ്കാരത്തിന്റെ കണിക ഹൃദയത്തിന്റെ ഉള്ളിലുണ്ടെങ്കിൽ ഈമാൻ പ്രവേശിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ. അതിനാൽ ആദ്യ സമൂഹത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ, അവർ ശിക്ഷിക്കപ്പെടാനുണ്ടായ കാരണത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ആ കാരണം എന്റെ ജീവിതത്തിലുണ്ടോ എന്ന് പരിശോധിക്കുക എന്നതാണ് ഈ ചരിത്രം പഠിക്കുമ്പോൾ നമ്മുടെ മുമ്പിലുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ അഹങ്കാരങ്ങളിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അഹങ്കാരത്തിന്റെ വഴിയെ പോകാതിരിക്കാനുള്ള മനസ്സ് നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.